ടൂറിസം സാധ്യതകളുടെ വികസിപ്പിക്കുന്നതിനായി ഒരു കൊല്ലത്തൊരു മറീന നിർമ്മിക്കുന്നതിനാണ്. ഇതുവഴി ഇതുവഴി അറബിക്കടലിനനുബന്ധമായ ആഗോള ടൂറിസം നെറ്റ്വർക്കുമായി കാര്യങ്ങൾ ഇത് ബന്ധിപ്പിക്കാൻ കഴിയും. മറീന നിർമ്മിക്കുന്നതിന് പ്രാഥമിക അഞ്ച് കോടി രൂപ വകയിരുത്തുന്നു. സർ, ചാമ്പ്യൻസ് ബോട്ട് ലീഗിനായി എട്ട് പോയിൻറ്റ് ഒമ്പത് ആറ് കോടി രൂപ വകയിരുത്തുന്നു. തൃശ്ശൂർ തൃശ്ശൂർ പുത്തൂർ സുവോളജിക്കൽ പാർക്കിനായി അഞ്ച് ആറ് കോടി രൂപ വകയിരുത്തുന്നു. സർ, കോഴിക്കോട് ജില്ലയിൽ വനംവകുപ്പിന് കീഴിൽ ഒരു പുതിയ ബയോളജിക്കൽ പാർക്ക് സ്ഥാപിക്കുന്നതിനായി അഞ്ച് കോടി രൂപ വകയിരുത്തുന്നു. കൊല്ലത്ത് ശാസ്താംകോട്ട ടൂറിസം പദ്ധതിക്കായി ഒരു കോടി രൂപ വകയിരുത്തുന്നു. സാർ, പരിസ്ഥിതി സൗഹൃദ ടൂറിസത്തിൻ്റെ ഭാഗമായി തിരുവനന്തപുരത്തെ പൊന്മുടിയിൽ ഒരു റോപ്പ് വേ വികസിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നു. ഇതിൻ്റെ സാധ്യതാ പഠനത്തിന് പഠനത്തിനായി അമ്പത് ലക്ഷം രൂപ മാറ്റിവെക്കുന്നു. സാർ, വിനോദസഞ്ചാരികളിൽ വർദ്ധിച്ചു വരുന്ന ട്രെക്കിംഗ് താല്പര്യം പ്രോത്സാഹിപ്പിക്കുന്നതിനായി വനയാത്രാ പദ്ധതിക്ക് മൂന്ന് കോടി രൂപ അനുവദിക്കും. സാർ, കേരളത്തിൻ്റെ ഡിസൈൻ പോളിസിയിൽ പറഞ്ഞിരിക്കുന്ന നിർമ്മാണ കോഡ്, നിർദ്ദിഷ്ട നിർമ്മാണ പാറ്റേൺ, കളർ സ്കീം, സൗന്ദര്യാത്മക രൂപകൽപ്പന എന്നിവ ഉൾപ്പെടുത്തിയുള്ളൊരു മാതൃക മാതൃകാ വിനോദസഞ്ചാര കേന്ദ്രം രൂപീകരിക്കുന്നതിനായി അഞ്ച് കോടി രൂപ വകയിരുത്തുന്നു. സാർ, സംസ്ഥാനത്തെ എല്ലാ വിദ്യാഭ്യാസ ഗവേഷണ സ്ഥാപനങ്ങൾക്കും പൊതു സൗകര്യമായ ഒരു നൂതന കമ്പ്യൂട്ടേഷണൽ മോഡലിങ്ങിനും സിമുലേഷനുമായി ഒരു സൂപ്പർ കമ്പ്യൂട്ടിംഗ് കേന്ദ്രം സ്ഥാപിക്കുന്നതിന് പത്ത് കോടി രൂപ വകയിരുത്തുന്നു. സാർ, പരിസ്ഥിതി ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിലിന് കീഴിലുള്ള ഏഴ് ഗവേഷണ ഗവേഷണ സ്ഥാപനങ്ങൾക്കായി അറുപത്തിനാല് പോയിൻറ്റ് രണ്ട് കോടി രൂപ വകയിരുത്തുന്നു. ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജിക്ക് അമ്പത് കോടി രൂപ വകയിരുത്തുന്നു. സാർ സാർ പൊതുവിദ്യാഭ്യാസം കിഫ്ബിയുടെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുന്നൂറ്റി എഴുപത്തി ആറ് സ്കൂളുകളുടെ നിർമ്മാണം ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം പൂർത്തീകരിച്ചിട്ടുണ്ട്. നാനൂറിലധികം സ്കൂൾ കെട്ടിടങ്ങളുടെ നിർമ്മാണം പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. സാർ, രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് മാസത്തിന് ശേഷം സർക്കാർ എയ്ഡഡ് മേഖലകൾ സർക്കാർ എയ്ഡഡ് മേഖലയായി മുപ്പതിനായിരത്തി അഞ്ഞൂറ്റി അറുപത്തി നാല് അധ്യാപക നിയമനങ്ങൾ നടത്തിയിട്ടുണ്ട് സാർ. കൂടാതെ രണ്ടായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് അനധ്യാപക നിയമനങ്ങൾ നടത്തിയിട്ടുണ്ട്. സാർ, കുടിശ്ശികയായിരുന്ന L S S U S S scholarship മുഴുവൻ തുക സമർപ്പിച്ച് മുഴുവൻ വിദ്യാർത്ഥികൾക്കും നൽകി തീർത്തിട്ടുണ്ട്. ഇപ്പോൾ പിന്നെ അതിന് അതിനനുസരിച്ചുള്ള കൂടുതൽ ഫണ്ടും ഈ വർഷത്തേക്ക് മാറ്റിവെച്ചിട്ടുണ്ട് സാർ. വിദ്യാകിരണം പദ്ധതി അടക്കം ഉള്ള വിവിധ പദ്ധതികൾ ഈ ഈ ഘട്ടത്തിൽ നടപ്പിലാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ട് സാർ, ഞാനതെല്ലാം പറയുന്നില്ല. സാർ, ബാരിയർ ഫ്രീ എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞാൽ ബാരിയർ ഫ്രീ സ്കൂൾ സൗകര്യത്തിനായിട്ട് പത്ത് കോടി രൂപ വെക്കുന്നുണ്ട്. സാർ, കേരളത്തിലെ പിന്നെ അക്കാഡമിക് വിവിധ ഘടകങ്ങൾ ചേർന്ന് ചേർന്ന അക്കാഡമിക് വിഭാഗ പദ്ധതിക്കായി മുപ്പത്തേഴ് പോയിൻറ്റ് എട്ട് കോടി രൂപ വകയിരുത്തുന്നു. വിദ്യാർത്ഥി കേന്ദ്രീകൃത പദ്ധതിക്കായിട്ട് സ്കൂളിൽ നാൽപ്പത്തിനാല് കോടി രൂപ വകയിരുത്തുന്നു. സൗജന്യ സ്കൂൾ യൂണിഫോം പദ്ധതിക്കായി നൂറ്റമ്പത് പോയിൻറ്റ് മൂന്ന് നാല് കോടി രൂപ വകയിരുത്തുന്നു. മാനസിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികൾക്ക് പരിചരണം നൽകുന്ന സ്ഥാപനങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകുന്നതിനായി അറുപത്തിരണ്ട് കോടി രൂപ വകയിരുത്തുന്നു. കൈറ്റിൻ്റെ പ്രവർത്തനത്തിനായി മുപ്പത്തെട്ട് പോയിൻറ്റ് അഞ്ച് കോടി രൂപ വകയിരുത്തുന്നു.